ആശാൻ കളരി അഥവാ എഴുത്തുകളരി എന്നത് പുതുതലമുറയ്ക്ക് കൗതുകമുള്ള ഒരു മുത്തശ്ശിക്കഥ മാത്രമാണ്. എന്നാൽ കോലുവള്ളിയിലെ കുട്ടികൾക്ക് ഇപ്പോഴും അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകുന്നത് ഭാർഗവി ആശാട്ടിയാണ്. മലയോരത്തെ ഏക എഴുത്തുകളരിയുടെ വിശേഷങ്ങൾ നോക്കാം. കേരളത്തിലെ പഴയ പരമ്പരാഗത വിദ്യാലയങ്ങളാണ് എഴുത്തുകളരികൾ. ആശാൻ കളരി, എഴുത്തുപള്ളി, പള്ളിക്കൂടം എന്നിങ്ങനെ പല നാടുകളിൽ പല പേരുകളിലാണ് ഇവിടങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഇവിടുത്തെ അധ്യാപകരെയാണ് ആശാനെന്നും ആശാട്ടിയെന്നും വിളിക്കുന്നത്. ഇന്നത്തെ അങ്കനവാടികൾക്ക് പകരമുണ്ടായ ഒരു സമ്പ്രദായമാണ് ആശാൻ കളരികൾ. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി വരെ മാത്രമാണ് ഇത്തരം കളരികൾ നിലനിന്നിരുന്നത്. ആശാന് വെറ്റിലയും അടയ്ക്കയും ദക്ഷിണ നൽകിയാണ് കളരിയിൽ എഴുത്തു പഠിക്കാൻ ചേരുന്നത്. ഇതിന് ആശാന് ഒരു നിശ്ചിത ഫീസ് നൽകുകയും വേണം. നിലത്ത് മണൽ വിരിച്ച് ചൂണ്ടുവിരൽ ഉപയോഗിച്ചാണ് അക്ഷരങ്ങളും ചിഹ്നങ്ങളും അക്കങ്ങളുമെല്ലാം എഴുതി പഠിച്ചിരുന്നത്. രാവിലെ കളരിയിലേക്ക് എത്തുമ്പോൾ ചെറിയ പാത്രത്തിൽ മണൽ ഓരോരുത്തരും കൊണ്ടുവരണം. കേറ, ഖേറ എന്നിങ്ങനെയാണ് അക്ഷരങ്ങളെ ചൊല്ലി പഠിപ്പിച്ചിരുന്നത്. ആശാൻ കളരിയിലെ പഠനം പൂർത്തിയാക്കുമ്പോൾ ചിന്തംവര എന്നൊരു ചടങ്ങും അന്നുണ്ടായിരുന്നു. ചിന്തംവരയ്ക്ക് കുട്ടിയുടെ രക്ഷിതാക്കൾ മധുരം കൊണ്ടുവരികയും മറ്റു കുട്ടികൾക്ക് നൽകി ആഘോഷമാക്കുകയും ചെയ്യും. ഇതോടെ എഴുത്തുകളരിയിലെ പഠനം പൂർത്തിയാക്കി സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് കുട്ടികൾ കടക്കും. ഈ കേട്ട കഥ പഴയകാലത്തെ കളരിയുടേതാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ് കോലുവള്ളിയിലെ വടക്കേ കരോട്ട് ഭാർഗവി ആശാട്ടിയുടെ കളരിയുടേത്. ഇവിടെ മൂന്ന് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾ അക്ഷരം പഠിക്കാൻ എത്താറുണ്ട്. തറയിൽ മണൽ വിരിച്ച് അക്ഷരങ്ങൾ ഓരോന്നായി ആശാട്ടി മണലിൽ എഴുതും. കുട്ടികളും മണലിൽ തന്നെ അത് പകർത്തി എഴുതും. എൺപത് വയസ്സ് പിന്നിട്ട ഭാർഗവി ഇപ്പോൾ കോലുവള്ളി വ്യാപാര ഭവന്റെ കെട്ടിടത്തിലാണ് ക്ലാസ് എടുക്കുന്നത്. നിറയെ കുട്ടികളുമുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഭാർഗവി അറിവ് പകരാൻ തുടങ്ങിയിട്ട്.
മുടങ്ങാതെ ശനിയും ഞായറും അല്ലാതെ അവധി ദിവസങ്ങളും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പുളിഞ്ഞോത്ത് സി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഗ്രാ മുപ്പത്തി അഞ്ച് അല്ല, ഇപ്പം പത്ത് നാൽപ്പത് വർഷമായി.
ഏ. മുപ്പത്തഞ്ച് വർഷം മുപ്പത്തഞ്ച് വർഷമായി ഇപ്പം.
കൊറോണ കാലത്തൊന്ന് നിർത്തി.
ആ.
അന്നേരം മുപ്പത്തിയഞ്ച് വർഷമായായിരുന്നു.
ഉം.
അത് ജൂൺ മാസത്തിൽ തുടങ്ങി സ്കൂൾ അടയ്ക്കുന്നവരെ ഉണ്ടാവും. ജൂൺ മുതൽ അടുത്ത ജൂണിലല്ലേ സ്കൂൾ തുറക്കുന്നത്.
ആ.
ആ, ഇപ്പം വരുന്ന പിള്ളേർ സ്കൂൾ അടയ്ക്കുന്നവരെ വരും. ഈ ജൂണിൽ വരുന്ന പിള്ളേർ സ്കൂൾ അട മൂന്ന് വയസ്സ്
ആ, ചെറിയ ചെറിയ പിള്ളേരല്ലേ?
മുതിർന്ന കുട്ടികൾക്ക് അവധി ദിവസങ്ങളിലാണ് അക്ഷരം പഠിപ്പിക്കുന്നത്. അവധി ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചവരെയാണ് പഠിപ്പിക്കുന്നത്. ക്ലാസ് എടുക്കാൻ സ്വന്തമായി ഒരു കെട്ടിടം ഇല്ലാത്തതാണ് ഇവരെ ഏറെ ദുഃഖത്തിലാഴ്ത്തുന്നത്.
സ്കൂൾ പോലെ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് കൊറോണ ആയപ്പം നിർത്തി. പിന്നെ കെട്ടിട റൂമിരിക്കാൻ കിട്ടാതെ ആയപ്പം ഇങ്ങനെ സ്കൂൾ അടയ്ക്കുന്ന അവധിക്കാലത്ത് അന്നേരം വരുന്ന പിള്ളേരെ പഠിപ്പിക്കും.
ഉം.
ആ,
മലയാള അക്ഷരം ചൊവ്വേ പഠി ആകാത്തവരാണ്.
ഇപ്പം ഈ അവധിക്കാലത്ത് മാത്രമേ നടത്തുന്നുള്ളൂ ഈ കൊറോണയ്ക്ക് ശേഷം?
ഇരിക്കാൻ ഇരിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കുട്ടികളുണ്ട് എപ്പോഴും പറയുന്നുണ്ട്.
ആ.
പക്ഷേ എനിക്കിരിക്കാൻ ഒരു കെട്ടിടമില്ല, സൗകര്യമില്ല.
സൗകര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ?
മണലിൽ എഴുതി പഠിപ്പിക്കുന്നതിനു പുറമെ ബുക്കിലും എഴുതിക്കും. ഒരു അക്ഷരം പഠിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമാണ് അടുത്തത് പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ കളരിയിൽ കുട്ടികളെ വിടാൻ രക്ഷിതാക്കൾക്കും വലിയ താൽപര്യമാണ്. ഭാർഗവിക്ക് പഞ്ചായത്ത് വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും സ്ഥലമില്ലാത്തതിനാൽ ഇവർക്ക് വീട് വെക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ മകന്റെ കൂടെയാണ് താമസിക്കുന്നത്.
എനിക്ക് പഞ്ചായത്തിൽ വീടിന് പാസ്സായിട്ടുണ്ട്.
ആ.
മൂന്ന് സെൻറ്റ് സ്ഥലം എൻ്റെ പേരിലുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് അവിടെ കെട്ടിടം പണിത് പിള്ളേരെ പഠിപ്പിക്കുകയും എനിക്ക് താമസിക്കുകയും ചെയ്യാം.
ആ.
സ്ഥലവും വീടും ഇല്ലാത്തതുകൊണ്ടല്ലേ എനിക്ക് ആദ്യമേ തന്നെ കിട്ടിയേനെ. സ്ഥലമില്ലാത്തതുകൊണ്ട് അന്നേരം കിട്ടിയില്ല. സൗകര്യമുള്ളിടത്ത് മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടിയാൽ എനിക്ക് ആ പൈസ കൊണ്ട് അവിടെ കെട്ടിടം പണിതാൽ പഠിപ്പിക്കുകയും കൂടെ ചെയ്യാം, ഇതുപോലെ പഠിപ്പിക്കുകയും ചെയ്യാം, എനിക്കവിടെ താമസിക്കുകയും ചെയ്യാം. ഇപ്പം താമസിക്കുന്ന കോയിൽവള്ളിയിൽ എൻ്റെ മോൻ താമസിക്കുന്ന കൂടെയാണ് താമസിക്കുന്നത്.
ആ, അവിടെ ഇതിനുള്ള സൗകര്യമൊന്നുമില്ലല്ലേ?
ഇല്ല, അവിടെ സൗകര്യമില്ല. അവിടെ അവർക്ക് തന്നെ നിൽക്കാൻ സൗകര്യമില്ല. ഞാൻ അവിടെ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, മറ്റൊരു മകൻ്റെ അടുത്തായിരുന്നു. അവിടെ സൗകര്യമില്ലായിരുന്നു. പക്ഷെ അവൻ മരിച്ചപ്പോൾ എനിക്ക് അസുഖമായപ്പോൾ ഇങ്ങോട്ട് വന്നു.
സ്വന്തമായി നിർമ്മിക്കുന്ന വീട്ടിൽ പഠന സൗകര്യം ഒരുക്കി മരണം വരെ കുട്ടികളെ അക്ഷരം പഠിപ്പിക്കണമെന്നാണ് ഭാർഗവി ആശാട്ടിയുടെ ആഗ്രഹം.
ഗാ മോളെഴുതണ്ട ചേച്ചി. മോൻ എഴുതി. നല്ല വൃത്തിയായിട്ടോ, നല്ലപോലെ എഴുതി. ഗാ ഷ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero.